ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാറായിരിക്കുകയാണ്. 13 ആഴ്ചയാണ് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയകരമായിട്ടുള്ള 87 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആരൊക്കെ ബിഗ് ബോസ് ഇനി തുടരാൻ സാധ്യതയുണ്ടെന്നും അതായത് ടോപ്പ് 5-ലോട്ട് എത്താൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഹൗസിൽ 8 പേര് ബാക്കി നിൽക്കുമ്പോൾ അതിലൊരാൾ നൂറ ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കി ഓൾറെഡി ടോപ്പ് 5-ൽ എത്തിയിട്ടുണ്ട്. ഇനി ആരൊക്കെയായിരിക്കും എത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷകവിധി എപ്പോഴും മാറി മറിയാറുണ്ട്. ലഭ്യമായിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോളെ തന്നെയാണ് ഈ ഒരു മണിക്കൂറും കാണാൻ സാധിക്കുന്നത്. അനുമോൾ വോട്ട് കുതിച്ചു കയറുകയാണ്. 53,684 വോട്ട് തൊട്ട് അനുമോൾ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് കുതിച്ചു വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടന് വോട്ടിങ് യാതൊരുവിധ ഇടിവുമില്ല. 48,706 വോട്ട് തൊട്ട് അനീഷേട്ടൻ എപ്പോൾ വേണമെങ്കിലും അനുമോളെ തകർക്കാനുള്ള സാധ്യതകളും കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിക്കുന്ന ആതിര തന്നെയാണ്. ആതിരയുടെ വോട്ടിംഗ് കപ്പാസിറ്റികളൊന്നും കുറയുന്നില്ല. ആതിര, നൂറ തുടങ്ങിയവർ രണ്ടുപേരുടെ വോട്ടൂടെ ആതിര സ്വന്തമാക്കി 38,659 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് സേഫ് സോണിലോട്ട് മാറുമ്പോൾ നാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുകയാണ് ഷാനവാസിക്ക. ഷാനവാസിക്ക നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് ഇടിവുണ്ട്. 34,292 വോട്ടുമായിട്ട് ഷാനവാസിക്ക നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് നേരിയൊരു കുതിപ്പ് ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുന്ന അക്ബറാണ്. നെവിനെ ഒറ്റയ്ക്ക് തകർത്തുകൊണ്ട് അക്ബർ മുന്നേറിയിരിക്കുകയാണ്. 28,359 വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ് നെവിന്. നെവിന് വോട്ടിങ് നല്ല രീതിയിൽ ഇടിവുകൾ ഉണ്ടായിട്ടുണ്ട്. 27,108 വോട്ടുകളോളം നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് സാബുമാനാണ്. 24,983 വോട്ടുകൾ സ്വന്തമാക്കാനേ സാബുമാന് സാധിക്കുന്നുള്ളൂ. ഒരു പക്ഷേ സാബുമോൻ ഈ ആഴ്ച സേഫ് ആകാതെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്ഥിരം പല്ലവി തന്നെ ആവർത്തിക്കാം. ഒരു പക്ഷേ ടോപ്പ് 5-ലൊക്കെ നമ്മുടെ സാബുമാനും നെവിനൊക്കെ എത്തിയേക്കാം. ബാക്കിയുള്ളവർ ആർമികൾ തമ്മിൽ തമ്മിൽ തല്ലി അവർ പുറത്തായുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളിൽ മാറ്റങ്ങൾ സംഭവിക്കാം. കാരണം ആര്യൻ, ജിസേൽ തുടങ്ങിയവർക്കെല്ലാം തന്നെ അത്തരത്തിലൊരു ഗതി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി മാത്രം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.